വയനാട്ടിൽ 3 വയസ്സുകാരൻ ചൂടുവെള്ളം നിറച്ച ബക്കറ്റിൽ വീണ് പൊള്ളലേറ്റു മരിക്കാനിടയായ സംഭവത്തിൽ പിതാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ്. അഞ്ചുകുന്ന് വൈശമ്പത്ത് അൽത്താഫിന്റെയും സഫീറയുടെയും മകൻ മുഹമ്മദ് അസാനാണ് കഴിഞ്ഞ മാസം 20-ന് മരിച്ചത്. ജൂൺ 9-ന് വൈകിട്ട് ചൂടുവെള്ളം നിറച്ച ബക്കറ്റിൽ വീണാണ് കുട്ടിക്ക് പൊള്ളലേറ്റത്. തുടർന്ന് വീട്ടുകാർ കുട്ടിയെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊള്ളൽ ഗുരുതരമായതിനാലും ആശുപത്രിയിൽ ശിശുരോഗ വിദഗ്ധൻ ഇല്ലാത്തതിനാലും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശം അവഗണിച്ച് 108 ആംബുലൻസ് സൗകര്യം വേണ്ടെന്ന് എഴുതിക്കൊടുത്ത് പിതാവ് അൽത്താഫ് സ്വകാര്യ ആംബുലൻസിൽ കമ്മനയിലെ നാട്ടുവൈദ്യന്റെ അടുത്ത് കുട്ടിയെ എത്തിക്കുകയായിരുന്നു. ബന്ധുക്കൾ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും നാട്ടുവൈദ്യൻ കമ്മന ഐക്കരക്കുടി ജോർജിന്റെ അടുക്കൽ കുട്ടിയെ അൽത്താഫ് ചികിത്സിച്ചു. പിന്നീട് വീട്ടിലെത്തിച്ചും അശാസ്ത്രീയ ചികിത്സ തുടർന്നു. അസുഖവിവരം അന്വേഷിച്ചെത്തിയ പനമരം CHCയിലെ ഉദ്യോഗസ്ഥരെയും പോലീസിനെയും പിതാവ് കുട്ടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ആശുപത്രിയിലേക്ക് വിളിച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കിയ പോലീസ് വീണ്ടും എത്തിയാണ് ഗുരുതരാവസ്ഥയിലായിരുന്ന കുട്ടിയെ നിർബന്ധപൂർവം ജൂൺ 18-ന് വീണ്ടും മാനന്തവാടി മെഡിക്കൽ കോളേജിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും എത്തിച്ചത്. എന്നാൽ 2 ദിവസം കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ആന്തരിക അവയവങ്ങളിൽ കടുത്ത ന്യൂമോണിയ ബാധിച്ച് ജൂൺ 20-ന് കുട്ടി മരണത്തിനു കീഴടങ്ങി. പിതാവടക്കമുള്ളവരുടെ താൽപര്യപ്രകാരമാണ് കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാതെ നാട്ടുവൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോയത്. അശാസ്ത്രീയ ചികിത്സ മൂലവും മതിയായ ചികിത്സ നൽകാത്ത പിതാവിന്റെ വീഴ്ച കാരണവുമാണ് കുട്ടി മരണപ്പെട്ടത്. പോലീസ് അന്വേഷണത്തിൽ കുട്ടിക്ക് മതിയായ ചികിത്സ നിഷേധിച്ചുവെന്ന് ബോധ്യപ്പെട്ടു. ഗുരുതരമായ സാഹചര്യത്തിലെത്തിയിട്ടും കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റാത്തതിനാലാണ് പിതാവിനെ അറസ്റ്റ് ചെയ്തത്. ഒപ്പം വൈദ്യനായ ജോർജിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ബാലനീതി നിയമത്തിലെ വകുപ്പുകൾ എന്നിവ ചുമത്തി പനമരം പോലീസാണ് അറസ്റ്റ് ചെയ്തത്.